നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ വിജയത്തിളക്കത്തിൽ ഇപ്പോൾ ആഹ്ലാദിക്കുകയാണ് BJP നേതൃത്വം. എന്നാൽ തങ്ങളുടെ രണ്ടാം സീറ്റ് വിട്ടുകളഞ്ഞു എന്ന വേവലാതി അവർക്കിടയിലുണ്ട്. കേന്ദ്രമന്ത്രി Rajeev Chandrasekhar തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയപ്പോൾ അദ്ദേഹത്തിൽ തികഞ്ഞ ആത്മവിശ്വാസം പ്രകടമായിരുന്നു. ആ ആത്മവിശ്വാസത്തിന് പിന്നിലെന്ത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധി. കണക്കുകൂട്ടലുകൾ പോലെ അദ്ദേഹം നേമത്തും വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തുമൊക്കെ മുന്നിലെത്തി. എന്നാൽ തിരുവനന്തപുരം നഗരം ഉൾപ്പെടുന്ന തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ല? 2014-ൽ BJPക്കായി മത്സരിച്ച O Rajagopal അന്ന് മുന്നിലെത്തിയ തിരുവനന്തപുരം മണ്ഡലത്തിൽ എന്താണ് സംഭവിച്ചത്? കാര്യങ്ങൾ ഒരു അട്ടിമറി സൂചനയാണ് നൽകുന്നത്. RSSന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ BJP വലിയ വിജയപ്രതീക്ഷകളാണ് അവിടെ വെച്ചു പുലർത്തിയത്. Rajeev Chandrasekhar തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെത്തി മത്സരത്തിനൊരുങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യൽ ടീം അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ പ്രാദേശിക നേതാക്കളുമായി ആദ്യഘട്ടത്തിൽ വേണ്ടത്ര ആശയവിനിമയം നടത്താനുള്ള സമയം അദ്ദേഹത്തിന് ലഭിച്ചില്ല. തിരുവനന്തപുരത്ത് വന്നിറങ്ങിയ അദ്ദേഹം നൊടിയിടയ്ക്കുള്ളിൽ തന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിലവിൽ BJPക്ക് 10 കൗൺസിലർമാരുള്ള നിയമസഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. അമിത ആത്മവിശ്വാസമാണ് തിരുവനന്തപുരം നിയമസഭയിൽ Rajeev Chandrasekhar വച്ചു പുലർത്തിയത്. ഈ ഒരൊറ്റ നിയോജക മണ്ഡലത്തിൽ ഭൂരിപക്ഷമുയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നെങ്കിൽ വിജയപ്രതീക്ഷയല്ല, വിജയം തന്നെയായിരുന്നു അദ്ദേഹത്തെ കാത്തിരുന്നത്. തീരദേശ മേഖല കൂടി ഉൾപ്പെട്ട തിരുവനന്തപുരം നിയമസഭയിൽ ശശി തരൂർ നേടിയ 4541 വോട്ടുകളുടെ ലീഡാണ് BJPയെ തോൽപ്പിച്ചു കളഞ്ഞത്. ഇവിടെ ഏറെക്കുറെ 10,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു Rajeev Chandrasekhar കണക്കുകൂട്ടിയത്. വോട്ടെണ്ണൽ തുടങ്ങി തിരുവനന്തപുരം നിയമസഭയിൽ താൻ പിന്നിലേക്ക് നീങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ Rajeev Chandrasekhar തോൽവി മണത്തു. പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കോവളത്തും ശശി തരൂരിന്റെ ലീഡ് കുറയ്ക്കുക, തിരുവനന്തപുരം നിയമസഭയിൽ വേണ്ടത്ര ലീഡ് ഉയർത്തുക, നേമത്തും കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും വ്യക്തമായ ലീഡുമായി മുന്നേറുക, ഇതായിരുന്നു Rajeev ചന്ദ്രശേഖരന്റെ പദ്ധതി. കണക്കുകൂട്ടിയതുപോലെ കഴക്കൂട്ടവും നേമവും വട്ടിയൂർക്കാവും അദ്ദേഹത്തെ സഹായിച്ചു. എന്നാൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലമാണ് അദ്ദേഹത്തെ ചതിച്ചത്. അതിനു പിന്നിൽ ഒരുപിടി പ്രാദേശിക നേതാക്കളുടെ ഇടപെടലുകളുണ്ടോ എന്ന സംശയം ഇപ്പോൾ BJP കേന്ദ്ര നേതൃത്വത്തിലും ശക്തമാണ്. 2014-ൽ 4 മണ്ഡലങ്ങളിൽ O Rajagopal മുന്നിലെത്തിയ കണക്കുകളായിരുന്നു Rajeev ചന്ദ്രശേഖരന്റെ ആത്മവിശ്വാസമുയർത്തിയത്. അന്ന് പാറശാല മണ്ഡലത്തിലെ വൻ ഭൂരിപക്ഷമായിരുന്നു ശശി തരൂരിനെ ഒടുവിൽ രക്ഷിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ പാറശാല മണ്ഡലത്തിൽ പരമാവധി പ്രവർത്തിച്ച് അവിടെ ശശി തരൂരിന് കിട്ടുന്ന ഭൂരിപക്ഷം കുറയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇക്കുറി Rajeev Chandrasekhar. ശക്തമായ പ്രചരണങ്ങളോടെ നേമത്ത് 22,613 വോട്ടും കഴക്കൂട്ടത്ത് 10,842 വോട്ടും ഭൂരിപക്ഷം നേടി Rajeev Chandrasekhar.
വട്ടിയൂർക്കാവിൽ 8,162. ഇതിനൊപ്പം തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ കൂടി ഒരു 10,000 വോട്ടിന്റെ ലീഡ് ഉയർത്താൻ കഴിഞ്ഞിരുന്നു എങ്കിൽ ശശി തരൂരിനെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്താമായിരുന്നു. മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നുള്ള മൊത്തം ലീഡ് രാജീവ് ചന്ദ്രശേഖരന് 41,617. ഇതിനെ നാലിടത്തെ ഭൂരിപക്ഷത്തിന്റെ മികവിലാണ് ശശി തരൂർ കീഴ്പ്പെടുത്തി കളഞ്ഞത്. പാറശാലയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രചരണ മികവ് കൊണ്ട് തന്നെ ഭൂരിപക്ഷം 13,069 കുറയ്ക്കാൻ കഴിഞ്ഞു. കോവളത്തെ ഭൂരിപക്ഷം 16,666-ൽ പിടിച്ചു കിട്ടി. എന്നാൽ നെയ്യാറ്റിൻകരയിൽ കാര്യങ്ങൾ കൈവിട്ടു, 22,613. ഈ ഭൂരിപക്ഷം രാജീവ് ചന്ദ്രശേഖരന് മേൽ ശശി തരൂർ നിലനിർത്തിയിരുന്നു എങ്കിലും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം ചതിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വിജയം എളുപ്പമായിരുന്നു. തിരുവനന്തപുരത്ത് 4,541 വോട്ടിന്റെ കുറവ്. ഇത് രാജീവ് ചന്ദ്രശേഖർ ഒരിക്കലും സ്വപ്നം കണ്ടിരുന്നില്ല. തിരുവനന്തപുരം നഗരത്തിൽ എവിടെയാണ് പിഴച്ചത് എന്ന അന്വേഷണത്തിലാണിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ക്യാമ്പ്. ഇവിടെ ചില പ്രാദേശിക നേതാക്കൾ പാലം വലിച്ചോ എന്ന സംശയം ശക്തമാണ്. പ്രചരണത്തിന്റെ തുടക്കം മുതൽ ബിജെപിയുടെ പ്രാദേശിക നേതാക്കൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്ന പരാതി ഉയർന്നിരുന്നു. എന്നാൽ അതിലപ്പുറം സമുദായ നേതാക്കളെയും സമൂഹത്തിലെ സ്വാധീന വ്യക്തിത്വങ്ങളെയുമൊക്കെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ക്യാമ്പ്. നഗരപ്രദേശങ്ങളിൽ കൂടുതൽ ചലനങ്ങൾ സൃഷ്ടിച്ചത് രാജീവ് ചന്ദ്രശേഖരന്റെ വികസന ആശയങ്ങൾ തന്നെയായിരുന്നു. തിരുവനന്തപുരത്തിന്റെ പുതിയ വികസന കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രചരണങ്ങളുമായി മുന്നോട്ട് പോയത്. എന്നിട്ടും നഗരകേന്ദ്രമടങ്ങിയ തിരുവനന്തപുരം അദ്ദേഹത്തിന് കൈവിട്ടു. രാജീവ് ചന്ദ്രശേഖരന് മേൽ ശശി തരൂർ നേടിയത് 16,077 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രം. ഇവിടെയാണ് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിന്റെ പ്രത്യേകതയും. ഒരു 10,000 വോട്ടിന്റെ ഭൂരിപക്ഷം അതുമാത്രം സമ്മാനിച്ചിരുന്നു ജനങ്ങളെങ്കിൽ താൻ വിജയിക്കുമായിരുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ തോൽവിക്ക് ശേഷം ഏറ്റവും അടുപ്പമുള്ളവരോട് പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരന്റെ ഇലക്ഷൻ മാനേജ്മെന്റിലെ വ്യക്തമായ വീഴ്ചയാണിത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തിരുവനന്തപുരം നഗരത്തിൽ പാർട്ടിക്ക് വലിയ സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ശ്രദ്ധ കൂടുതൽ പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമൊക്കെ കേന്ദ്രീകരിക്കണം എന്ന ചിലരുടെ ഉപദേശമാണ് അദ്ദേഹത്തിന് വിനയായത്. തിരുവനന്തപുരത്തെയും നെയ്യാറ്റിൻകരയിലെയും ഒക്കെ നായർ വോട്ടുകളെ കാര്യമായി സ്വാധീനിക്കാൻ ഇക്കുറി രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന സംശയം ബാക്കി. ശശി തരൂർ നായർ വോട്ടുകളിലേക്ക് ഇക്കുറി കൂടുതൽ കടന്നു കയറി. ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ ഇക്കുറിയും രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞില്ല. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥികൾ എക്കാലവും നേരിടുന്ന വലിയ വെല്ലുവിളി ന്യൂനപക്ഷ വോട്ടുകളും തീരദേശ മേഖലയിലെ വോട്ടുകളുമൊക്കെയാണ്. പ്രചരണത്തിന്റെ തുടക്കത്തിൽ തീരദേശ മേഖല ശശി തരൂരിനെതിരായിരുന്നു. പ്രത്യേകിച്ച് അദാനി വിഷയത്തിൽ ശശി തരൂർ സ്വീകരിച്ച ഇരട്ടത്താപ്പ് നയം. ശശി തരൂർ പരസ്യമായും രഹസ്യമായുമൊക്കെ അദാനി ഗ്രൂപ്പിനെ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ്. എന്നാൽ തീരദേശ മേഖല ഒടുവിൽ തിരിഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ പ്രചരണങ്ങളെ തുടർന്നാണ്.
മണിപ്പൂർ വിഷയമടക്കം നരേന്ദ്രമോദിയെയും ബിജെപിയെയും ഒക്കെ വർഗീയമായി കടന്നാക്രമിക്കുന്നതിലും UDF വിജയിച്ചു. അത്തരം ഘട്ടങ്ങളിൽ വേണ്ടത്ര പ്രതിരോധമുയർത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞില്ല. മത്സരിക്കാൻ ഒരു മാസം മുമ്പെങ്കിലും രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാനത്തെത്തിയിരുന്നു എങ്കിൽ ഇതാകുമായിരുന്നില്ല അന്തിമ ചിത്രം. ശശി തരൂരിനെ വിറപ്പിച്ച രാജീവ് ചന്ദ്രശേഖരനെ കാത്തിരിക്കുന്നത് കേന്ദ്രമന്ത്രിപദം തന്നെ. എന്നാൽ ഇതിലും എത്രയോ വിജയത്തിന്റെ പൊൻതൂവലുമായി അദ്ദേഹത്തിന് ദില്ലിയിലെത്താൻ കഴിയുമായിരുന്നു. വിശ്വപൗരൻ ശശി തരൂരിന് ഒത്ത എതിരാളിയാണ് താൻ എന്ന് രാജീവ് ചന്ദ്രശേഖർ നിഷ്പ്രയാസം തെളിയിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ മാനേജ്മെന്റിൽ വ്യക്തിവൈഭവം കാട്ടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിലും പ്രാദേശിക BJP നേതാക്കളെ ഒപ്പം ചേർത്തു നിർത്തുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. തിരുവനന്തപുരത്തെ പല നേതാക്കളും ആറ്റിങ്ങലിൽ വി മുരളീധരന്റെ പ്രചരണത്തിലായിരുന്നു. ദില്ലിയിൽ നിന്ന് പറന്നെത്തിയ രാജീവ് ചന്ദ്രശേഖരന് വ്യക്തിബന്ധങ്ങളും തിരുവനന്തപുരത്ത് കുറവായിരുന്നു. തുടക്കത്തിൽ വ്യവസായികളെയും വികസനം ആഗ്രഹിക്കുന്ന ടെക്കികളെയുമൊക്കെ തന്റെ ക്യാമ്പിലേക്ക് ആകർഷിക്കാൻ നിഷ്പ്രയാസം രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു. ജനഹൃദയങ്ങളെ കീഴടക്കുന്ന ഒരു പ്രചരണ ശൈലി തന്നെയാണ് അദ്ദേഹം പുറത്തെടുത്തത്. എങ്കിലും അന്തിമ വിജയം ശശി തരൂർ സ്വന്തമാക്കിയപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഉറപ്പിച്ചു പറയുന്നു, ഇനി തന്റെ തട്ടകം തിരുവനന്തപുരം കൂടിയാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, മറ്റ് ചില ലോക്സഭാ മണ്ഡലങ്ങളിലൊക്കെ BJP ഉൾപാർട്ടി പോരുകൾ ഇപ്പോൾ ചർച്ചയാണ്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ തോൽപ്പിക്കാൻ ഒരു മുതിർന്ന നേതാവും സംസ്ഥാന ഭാരവാഹിയും ശ്രമിച്ചുവെന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ കേരളത്തിലെത്തിയപ്പോൾ പര്യടനത്തിൽ നിന്ന് ആലപ്പുഴ ഒഴിവാക്കാൻ ചിലർ കരുക്കൾ നീക്കി എന്ന് ശോഭ ആരോപിക്കുന്നു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ പൂർണ്ണമായി ജില്ലാ നേതൃത്വം അവഗണിച്ചു. BJPയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന PC George പോലും പരസ്യമായി അനിൽ ആന്റണിയെ തള്ളിപ്പറയുന്ന കാഴ്ച. മാവേലിക്കരയിലും കൊല്ലത്തുമൊക്കെ ഇത്തരം പരാതികൾ നിലനിൽക്കുന്നു. മാവേലിക്കരയിൽ BDJS സ്ഥാനാർത്ഥി വോട്ട് വിഹിതം 2.25% വർദ്ധിപ്പിച്ചുവെങ്കിലും തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ NDA ഉണ്ടാക്കിയ നേട്ടത്തിനൊപ്പമെത്തിയില്ല. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖർ തന്റെ പ്രവർത്തനം സജീവമാക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അദ്ദേഹത്തിന്റെ മുഴുവൻ സമയം എന്നതുപോലെയുള്ള സാന്നിധ്യം ഇനി തിരുവനന്തപുരത്തിന് സ്വന്തം. ഒപ്പം കേരളത്തിലെ BJP സംഘടനാ പ്രവർത്തനങ്ങളിലും സജീവമായി അദ്ദേഹത്തോട് ഇടപെടാനാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. തെക്കൻ കേരളത്തിൽ കാര്യങ്ങൾ ചുക്കാൻ പിടിക്കാൻ രാജീവ് ചന്ദ്രശേഖർ, മധ്യ കേരളത്തിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഇടപെടലുകൾ. ഒപ്പം വടക്കൻ കേരളത്തിലും വളർന്നു കയറാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ BJP. സംസ്ഥാനം കൈപ്പിടിയിൽ ഒതുങ്ങും എന്ന് BJP നേതൃത്വത്തിന് എളുപ്പം മനസ്സിലായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും സീറ്റ് കൈപ്പിടിയിൽ ഒതുക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ താരപ്രഭ ഉപയോഗിച്ച് പരമാവധി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്യുക, ആ സീറ്റ് പിടിച്ചെടുക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ് BJP സ്ഥാനാർത്ഥി. അതും വെറും 9,000 വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ഷാഫി പറമ്പിൽ രക്ഷപ്പെട്ടത് കഷ്ടിച്ച് ഇ ശ്രീധരനോട്.
3000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമായിരുന്നു അന്ന് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ സ്വന്തമാക്കിയത്. ഏതെങ്കിലും വിധത്തിൽ പാലക്കാട് തങ്ങളുടെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ശക്തമായ അടിത്തറയിടാമെന്നും വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക മാത്രമല്ല നിയമസഭയിൽ വലിയ തോതിൽ MLA-മാരുടെ എണ്ണമുയർത്താമെന്നും BJP കണക്കുകൂട്ടുന്നു. അതിന്റെ തുടക്കമാണ് പാലക്കാട്. ഒപ്പം തിരുവനന്തപുരത്തും ആലപ്പുഴയിലും ആറ്റിങ്ങലിലുമൊക്കെ കൂടുതൽ ശക്തമായ പ്രചരണങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.